വളരെ വിഷമത്തിൽ എഴുതുന്ന ഒരു കത്താണിത്. എൻ്റെ കല്യാണം കഴിഞ്ഞ് 3 മാസമാകുന്നതേയുള്ളൂ. പക്ഷേ ഭർത്താവ് സന്തോഷവാനല്ല. ഇതുവരെ ഒരുമിച്ചൊരു യാത്ര പോലും പോയില്ല. അദ്ദേഹം എപ്പോഴും നിസ്കാരവും ദിക്റും ഒക്കെയാണ്. പലപ്പോഴും സുന്നത്ത് നോമ്പുമാണ്. ഞാൻ എന്താണ് ഉസ്താദ് ഇനി ചെയ്യേണ്ടത്?
അള്ളാഹുവിന് ഇങ്ങനെയുള്ള ആളുകളെ ഇഷ്ടമല്ല. ഇപ്പം ഹല്ലലാർ അലി അള്ളാഹുവിനു പിന്നെ കല്യാണം കഴിഞ്ഞ്, അല്ല ഉസ്മാൻ ബിൻ മലൂർ അലി അള്ളാഹുവിന് കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യ റസൂലുള്ളാഹിയുടെ വീട്ടിൽ വരികയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ആയിഷ റളിയല്ലാഹു അവരാണ് കല്യാണം നടത്തി കൊടുത്തത്. അപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ പുതുമണവാട്ടിയുടെ മുഖത്ത് കാണുന്ന ഒരു സന്തോഷവും ഈ പെണ്ണിൻ്റെ മുഖത്തില്ല. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പതിയെ പതിയെ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നു, ഭർത്താവിന് എന്നോട് താല്പര്യമൊന്നുമില്ല, രാത്രി ഫുള്ള് ഇബാദത്താണ്, പകൽ ഫുള്ള് നോമ്പാണ്, എപ്പോഴും പള്ളി ഇബാദത്ത് കാര്യം ദിക്ർ ദുആ, അള്ളാഹിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ ദുആ, ഇതൊക്കെ ഉള്ളൂ, വേറെ ഒരു പരിപാടിയില്ല. എൻ്റെ അടുത്ത് വന്നിരുന്നിട്ടില്ല, എന്നോട് പേര് പോലും ചോദിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലേക്ക് വിഷയമെത്തി. നബി തങ്ങൾ ഈ പുതുമാരനെ വിളിച്ചിട്ട് പറഞ്ഞത്, നിനക്ക് അള്ളാഹുവിൻ്റെ സ്വർഗം വേണമെങ്കിൽ ഈ പ്രിയപ്പെട്ട ഭാര്യ നിന്റെ വിഷയത്തിൽ തൃപ്തിയായിരിക്കണമെന്നാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണത്, വളരെ പ്രധാനപ്പെട്ട ഒരു ആൻസറാണ്. അപ്പോൾ ഉസ്മാൻ ബിൻ മദൂർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് അള്ളാഹിനെ പേടിയാണ്, ഇബാദത്ത് ചെയ്യണം, ഭാര്യയായിട്ട് സംസാരിച്ച് അത്രയും സമയം നഷ്ടപ്പെടും. അപ്പോൾ പറഞ്ഞു, നിക്കാഹ് ഇസ്ലാമിൻ്റെ ഭാഗമാണ്, കുടുംബജീവിതം ഇസ്ലാമിൽ ആവശ്യമാണ്. കുടുംബജീവിതം ഇല്ലാത്ത ഇബാദത്തും കുടുംബജീവിതത്തോടുകൂടിയുള്ള ഇബാദത്തിനും പ്രത്യേകം പ്രത്യേകം പ്രതിഫലം കൂടുതലാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അതേ സംഭവമാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഈ പ്രിയപ്പെട്ട പെൺകുട്ടി വളരെ വേണ്ടപ്പെട്ടവരായിട്ട് ഈ വിഷയം സംസാരിക്കുക. ചില ആളുകൾ കരുതി വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്, ഭാര്യ വേണ്ട, മക്കൾ വേണ്ട, ദിക്ർ, സ്വലാത്ത്, ദുആ, നിസ്കാരം, നേരെ സ്വർഗം. അങ്ങനെയൊന്നും ഇസ്ലാമിലില്ല. അത് ഒരിക്കലും നമ്മൾ ആ വിഷയം ബാധിക്കരുത്. നമ്മൾ കുടുംബം, മക്കൾ, സന്തോഷം, ഇബാദത്ത്, ഖുർആൻ ഓതൽ, സ്വതക്ക, കുടുംബജീവിതം, അങ്ങനെ പോകുന്ന ഇസ്ലാമിക. അള്ളാഹിന്റെ റസൂൽ കല്യാണം കഴിച്ചില്ലേ, മുത്തറസൂലിന് മക്കളില്ലേ, സഹാബികൾ ചെയ്തില്ലേ, മഹാന്മാർ ചെയ്തില്ലേ, നമ്മുടെ ഉസ്താദ്മാർ ചെയ്തില്ലേ? അപ്പം നിങ്ങൾ മാത്രം ഒരു പ്രത്യേക ഇസ്ലാം എന്ന് പറഞ്ഞൊരു പുതിയ ഇസ്ലാം ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക, തിരിച്ചറിയുക. അള്ളാഹു ആ പ്രിയപ്പെട്ട സഹോദരിയുടെ കുടുംബജീവിതത്തിൽ ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ.